ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇതൊരു സമയം ഒരു 8:30 ഒക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ കസിൻസൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ ആയി. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ റൈസൊക്കെ വേവിച്ച് ബാക്കി ദമ്മിടുന്നതിൻ്റെ തിരക്കിലാണ്. കുട്ടിപ്പട്ടാളമൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഒരു മല്ലിയിലയും അങ്ങനെ അരിയലും പിടിക്കലും ഒക്കെ ആയിട്ട് അമ്മാകെ ബിസിയാണ്. അപ്പോൾ ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ എണീക്കുമ്പോഴേക്കും ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചടപടാന്നിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പിന്നെ കോള് വന്നു, എത്താറായെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ധൃതി കൂടുമല്ലോ. അപ്പം അങ്ങനെ കുറേ നാളുകളായി കണ്ടിട്ടും അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ പിന്നെ അമ്മ പറഞ്ഞു നേരത്തോടെ ഫുഡാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർത്തമാനം പറയാനായിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് എണീറ്റത് തന്നെ അറിഞ്ഞില്ല സത്യം പറഞ്ഞു. പിള്ളേർ പുലർച്ചെ എണീക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഏതാണ്ട് തലക്കേറി വിട്ടുകൊണ്ടാണ് നമ്മൾ എണീക്കുക, ഒക്കെ ടയേർഡും ഒക്കെ ആയിട്ടൊന്നും പറയണ്ട. അപ്പോൾ നമ്മൾ എണീക്കുമ്പോഴേക്കും ഇങ്ങനെ ആയപ്പോൾ പിന്നെ ഒരു സമാധാനമാവും, ആ പരിപാടി കഴിഞ്ഞല്ലോ, ബാക്കിയുള്ളതല്ലേ നോക്കേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ദമ്മിട്ടു. അപ്പോൾ എല്ലാ കറിയും കൂടിയിട്ട് ദമ്മ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കറിയായിട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാമല്ലോ, വെറും ചോറായിട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ദം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി അമ്മയുടെ കസിൻസ് കുറേ പേരുണ്ട് ഇവിടെ ഷാർജയിലും ദുബായിലൊക്കെ ആയിട്ട്. അപ്പോൾ അവരാണ് വരുന്നത്. അമ്മയുടെ ചേച്ചിയുടെ മോനും അതുപോലെ തന്നെ ചേച്ചിയുടെ വേറെ ചേച്ചിയുടെ മോളുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഇടപെടാന്ന് പിള്ളേരെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും അവരെത്തി. നമ്മൾ വീട് മാറിയതിന് ശേഷം അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വഴി കുറച്ച് എവിടെയാണ് എന്താന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ബുദ്ധിമുട്ടാണ്ട് എത്തിട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അറിയാലോ, എന്തായാലും ബിസ്ക്കറ്റും അതും ഇതൊക്കെ കൊണ്ടുവന്ന് പിള്ളേർ ആകെ അതിൻ്റെ ഹാങ് ഓവറിലായിരുന്നു. ചോക്ലേറ്റ് എടുത്ത് തിന്നലും അങ്ങനെയൊക്കെ ആൾക്കാരെ മുന്നിൽ വെച്ച് നമ്മൾ കഴിക്കണ്ട എന്നൊന്നും പറയില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ അപ്പം അത് കഴിഞ്ഞ് അങ്ങനെ അവരുടെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വല്യച്ഛൻ്റെ ഒപ്പവും അതുപോലെ തന്നെ ആൻറ്റിയുടെ ഒപ്പമൊക്കെ. അപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായില്ല. സാധാരണ കുഞ്ഞുങ്ങളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ അടുത്ത് കുറച്ചൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ സെറ്റാവില്ല. ഇത് പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവരാണെങ്കിൽ നാട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ നാട്ടിലത്തെ വിശേഷങ്ങളും ഒക്കെ ചോദിച്ചറിയാണ്. കസിൻസൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകത്താണല്ലേ, എന്താ പറയുക, പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കലും. പിള്ളേരൊക്കെ ആയതിനു ശേഷം പിന്നെ അവരെ നോക്കാനേ നേരമുള്ളൂ ഈ പറഞ്ഞ പോലെ.
അപ്പോൾ അതേ ഞങ്ങൾ കുറച്ച് നേരം TV കാണാനിരുന്നു, മോളും അങ്ങനെ. പിന്നെ നമ്മൾ രാത്രിക്കേക്കുള്ള കാര്യങ്ങൾ നോക്കുമായിരുന്നു. രാത്രി ഞങ്ങൾ പുറത്ത് കൂടാമെന്ന് വിചാരിച്ചു, വല്ല പാർക്കിലോ മറ്റോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ നല്ല മുരിച്ചെടുക്കണം. അപ്പോൾ അവരാണെങ്കിൽ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ മോളിങ്ങനെ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ എന്ന്. അപ്പോൾ പിന്നെ ഒന്ന് ഫ്രീ ആയപ്പോൾ 4 മണിയായപ്പോൾ അവളെ കൊണ്ട് തന്നെ കട്ട് ചെയ്താന്ന് വിചാരിച്ചു. ആക്ച്വലി അവളുടെ ബർത്ത്ഡേ ഒന്നല്ല കേട്ടോ, ചുമ്മാ പിള്ളേർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കട്ട് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ, അപ്പോഴേക്കും കഴിഞ്ഞു. അപ്പോൾ അതോടുകൂടി തന്നെ ചായ കുടിയും പരിപാടികളും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ആ നേരത്ത് എല്ലാവരും TV കാണല്, അതോടുകൂടി ഉറങ്ങുക, അങ്ങനെയൊക്കെയായിരുന്നു വന്നതിൻ്റെ ക്ഷീണവും ഒക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, പറഞ്ഞില്ലേ പാർക്കിലൊന്ന് പോവാന്ന് കരുതി ഫുഡൊക്കെ കൊണ്ടിട്ടോ പോണത്. അപ്പോൾ ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ശേഷമാണ് ഞങ്ങൾ എവിടേക്കാണ് ഇറങ്ങുന്നതെന്ന് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. എന്നിട്ട് നമ്മളൊരു നല്ല പാർക്കിൽ പോയി, കുറച്ച് സ്പേസൊക്കെ വേണമല്ലോ, ഇരിക്കാനും വേണം, അതുപോലെ തന്നെ പിള്ളേർക്ക് കുറച്ചെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റണ്ടേ. അപ്പം അതങ്ങനെ തപ്പി ഇറങ്ങിയതാട്ടോ. ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അങ്ങനെ തപ്പി കണ്ടുപിടിച്ച് ഞങ്ങളത് ഇറങ്ങി വെയിറ്റ് ചെയ്യാണ് കേട്ടോ എങ്ങോട്ടാ പോകണ്ടേന്ന്. അങ്ങനെ ഞങ്ങൾ എത്തി. എന്നിട്ട് ദേ ഇങ്ങനൊരു സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. നല്ലൊരു പാറയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാനൊരു വഴി. എന്നിട്ട് മുകളിലേക്ക് ചെന്നിട്ട് അവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടേക്ക് എല്ലാ സംഭവങ്ങളും കൊണ്ടുപോയിരുന്നു, പിള്ളേർക്കുള്ളതും വെള്ളവും അങ്ങനെ എല്ലാതും. ഉച്ചക്കലത്തെ കുറച്ച് റൈസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചോറ് വെച്ചതും ഒക്കെ ആയിട്ട് കൊണ്ടുപോയി. അപ്പോൾ ദേ എല്ലാവരും ദേ പുറത്തിറക്കണം കേട്ടോ. പിന്നെ കൈ കഴുകാനുള്ള വെള്ളം എന്ന് വേണ്ട A to Z കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. കുട്ടികളായിട്ട് പോകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ദേ ഓരോന്ന് മറിച്ചിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് തന്നെ കൊടുത്തിട്ട് ദേ കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ ഉണ്ടെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ചിക്കു ദേ ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വേണ്ടവർക്ക് ചോറ് അങ്ങനെ വിചാരിച്ചിട്ടേ. അപ്പം പിന്നെ എല്ലാതും ദേ കറികൾ, മീൻ കറി ഉണ്ടായിരുന്നു കുറച്ച്, അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പിള്ളേരെ പിന്നാലെ ഓടാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ ചിക്കൻ എടുത്ത് കഴിക്കാൻ നോക്കുകയാണ് ചേട്ടൻ. പിന്നെ ഓരോരുത്തർക്ക് വിളമ്പി കൊടുക്കാനും വേണ്ടിയൊക്കെ തിരക്കിലാണ്. നല്ല രസമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു ചേഞ്ച്. എന്നും വീട്ടിൽ തന്നെയാണ് കാണും. അങ്ങനെ കസിൻസ് വരുമ്പോഴോ അല്ലെങ്കിൽ പിള്ളേരത്തോ ഒന്ന് പുറത്ത് പോയി കഴിക്കുമ്പോൾ അവരും കഴിക്കണത് കൂടും. അതുപോലെ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പം അത് കഴിഞ്ഞോടുകൂടി ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് തൊട്ടടുത്ത് തന്നെ അടിയിൽ തന്നെ പാർക്കിൽ പോയി. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ നന്നായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പിള്ളേരല്ല, വേറെ പിള്ളേർ വന്ന് ആകെ അറ്റാക്കും ഒക്കെ ആയിരുന്നു.
അടിപിടി ചെറുതായിട്ടൊക്കെ ഉണ്ടായി. പക്ഷെ എന്നാലും ഇവർക്ക് രണ്ട് പ്രാവശ്യം ഊഞ്ഞാലാടാൻ കിട്ടി കഴിഞ്ഞാൽ പാർക്കിൽ പോയത് മുതലായ പോലെ സത്യം പറഞ്ഞാൽ. അപ്പോൾ അവരിങ്ങനെ ഇരുന്ന് ആടുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആടാൻ കിട്ടണമല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അപ്പോൾ ആ നേരത്ത് കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ അപ്പോഴേക്കും പിള്ളേർക്ക് കാലുവേദന, കൈവേദന, അപ്പോഴേക്കും വേറെ ആരോ വന്ന് വീണു. ഒന്നും പറയണ്ട, ആകെ മേളായിരുന്നു. മാറ്റി മാറ്റൊന്ന് പോവുക വെച്ചാൽ ആകെ പാർക്കിൽ പോയാൽ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു കാറ്റടിച്ചതിൻ്റെയൊക്കെ കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നും പറയണ്ട. അങ്ങനെ അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോരാണ് കേട്ടോ. അപ്പം അങ്ങനെ തിരിച്ചെത്തി. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പിന്നത്തെ ദിവസം നമുക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ ഫങ്ഷൻ. അപ്പം അങ്ങോട്ട് പോയിട്ടുള്ള സീനാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ അവരുടെ വീടും കാര്യങ്ങളാണ്. അപ്പോൾ അവർ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. ബർത്ത്ഡേ ബോയ് ആണ് കേട്ടോ സ്പെക്സ് വെച്ചിട്ടുള്ള കുട്ടി, അറ്റു. അപ്പം അറ്റുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അന്ന് ആകെ എന്താ പറയുക, നമ്മൾ വരുമ്പോഴേക്കും എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യലും ബാക്കി പരിപാടികളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഏറ്റവും ഒറ്റ ഫ്രണ്ടാണ്, വയനാടാണ് അവരുടെ വീട്. പല വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേ ആകെ ഒരു തപ്പിപ്പഴയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് ലൈറ്റർ കാണാനില്ല, അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ദേ കട്ട് ചെയ്യാൻ നോക്കാണ് കേട്ടോ. പിള്ളേർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം ദേ എല്ലാവരും കൂട്ടി പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ദേ മോന് കട്ട് ചെയ്യേണ്ട സമയത്ത് എന്താ ഏതാ കേക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടി നിൽക്കുന്ന പോലെ. അപ്പം അവൻ ലെഫ്റ്റ് ഹാൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കട്ട് ചെയ്യലും കാര്യങ്ങളും എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും അറിയാം അവർക്ക്. അങ്ങനെ ദേ കട്ട് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് കട്ട് ചെയ്യൽ മാത്രമേ ഉള്ളൂ ചെറിയ രീതിക്ക്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞിട്ട് കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമേ കേക്ക് കഴിച്ച കുട്ടികൾ പിന്നെ ചോറിലേക്ക് നോക്കില്ലല്ലോ, അതുകൊണ്ട്. അപ്പം അങ്ങനെ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്യലും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അവർ വിളിച്ചതിന് ശേഷമാണ് നമ്മൾ പോയത്. നമ്മൾ പോയിട്ട് അവരുടെ പണി തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കുറേ നാളുകൾക്ക് ശേഷം കാണുന്നത് കൊണ്ടുള്ള ആ ഒരു വർത്തമാനം പറയലും എല്ലാം ഉണ്ടായിരുന്നു. അത് കുട്ടികൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, ഇനി എന്താ പരിപാടി എന്നുള്ള പോലെ. കേക്ക് എന്താ പറയുക, കേക്കാണല്ലോ എപ്പോഴും ബർത്ത്ഡേക്ക് മുന്നിൽ നിൽക്കുന്ന സംഭവം. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം അത് കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ ഫോട്ടോ സെഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അപ്പം അങ്ങനെ അറ്റുവിന് 8 വയസ്സ് ആവാണ് കേട്ടോ.
അപ്പം അതിന് ശേഷം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇവിടെയും ബീഫ് ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനതിൽ കാണിച്ചിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഒരു 4:30 5 മണിയാകുമ്പോൾ അവർ പോകണമെന്ന് നേരത്തെ പറഞ്ഞു. ദുബായ് വരെ എത്തണ്ടേ, പിന്നെ കുറച്ച് നേരം റൂമിലേക്ക് റിലാക്സ് ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചു. എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നടത്തുന്ന ഒരു ആഘോഷം ഒരു വേറെ വൈബ് തന്നെയാണല്ലേ, നല്ല രസമായിരുന്നു. ഈ പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ പെണ്ണുങ്ങൾ തമ്മിൽ അവിടെ വർത്താനത്തിലിരുന്നു, അപ്പുറത്തെ സൈഡിൽ ആണുങ്ങൾ തമ്മിൽ. പിന്നെയാണ് പാട്ടും മേളവും ഒക്കെ ആയത്. പാട്ടിൻ്റെ ആസ്വാദനം കൂടി കൂടി ഇതേ ഓരോരുത്തരുടെ അവിടെ ഉറങ്ങിത്തുടങ്ങി. അങ്ങനെ അപ്പോഴേക്കും പിന്നെ ചേട്ടൻ സമയമൊക്കെ നോക്കി തുടങ്ങി, പോകണം ഇന്ന സമയത്ത്, ആ സമയത്തേക്ക് വിളിക്കണം അവരെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അന്ന് വൈകിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു 5 മണിയാകുമ്പോഴേക്കെങ്കിലും എത്തണം എന്ന് പറഞ്ഞ കാരണം പിന്നെ അങ്ങനെ വെച്ചതേ കണ്ടോ ഓരോരുത്തർ സ്ലീപ്പിംഗ് പൊസിഷൻ വെറൈറ്റി ആയിരുന്നു. അപ്പം അങ്ങനെ അതിന് ശേഷം എല്ലാവരും യാത്ര പറഞ്ഞ് പോയി. പോണ സമയത്ത് ഈ പറഞ്ഞ പോലെ കുട്ടികൾക്കാകെ വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് സെറ്റായി.